ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ദുആ ചെയ്തത്, വരുന്ന തലമുറ എന്നെ സ്മരിക്കണം എന്ന്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ലോകത്ത് മുഴുവനും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. അതല്ലേ ബഹുമാനപ്പെട്ട ഇമാമുന റാസി റളിയല്ലാഹു അൻഹു പറയുന്നത്? ഈ ഒരു ആ ഒരു ഖുർആൻ ആയത്തിന്റെ തഫ്സീറിൽ മഹാനവറുകൾ പറയുകയാണ്, ഫൽ ഇൻസാനുൽ വാഹിദു, ഏതെങ്കിലും ഒരു മനുഷ്യൻ, ബിഹൈസു യുസ്നി അലൈഹിൽ ജംഉൽ അളീം, ഒരു കൂട്ടം ഒരു പറ്റം ജനങ്ങളെ കുറിച്ച് ഒരു മനുഷ്യൻ നല്ലത് പറഞ്ഞാൽ, വയഹ്മദു ലഹു, നല്ല മദ്ഹ് പറഞ്ഞാൽ, പ്രശംസാർഹമായ കാര്യങ്ങൾ ഒരു മനുഷ്യൻ ഒരു കൂട്ടത്തെ കുറിച്ച് പറഞ്ഞാൽ, വയുഅസ്സിമൂനഹു, ആ ഒരു കൂട്ടത്തെ ബഹുമാനിക്കുകയും ചെയ്താൽ, സബബൻ ലിഹുസൂലി സിയാദത്തി കമാലിഹി, അള്ളാഹുവിന്റെ അടുക്കൽ ആ ഒരു കൂട്ടം ആളുകൾക്ക് ദറജ വർദ്ധിക്കാൻ അത് കാരണമാണ്, അവരുടെ പരലോക വിജയത്തിന് അത് കാരണമാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കുറിച്ചോ അതല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെ കുറിച്ചോ നല്ലത് പറഞ്ഞാൽ, നല്ല നല്ല മദ്ഹുകൾ പറഞ്ഞാൽ, അത് അള്ളാഹുവിന്റെ അടുക്കൽ ആ പറയപ്പെട്ട വ്യക്തിക്ക് ദറജ വർദ്ധിക്കാൻ കാരണമാണ്, അവരുടെ പരലോകം വിജയിക്കാൻ അത് കാരണമാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ത് ദുആ ചെയ്തത്? എന്നെ കുറിച്ച് വരുന്ന തലമുറ നല്ല നിലക്ക് അനുസ്മരിക്കണം, നല്ല നിലക്ക് പറയണം എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആഗ്രഹിച്ചത്. അതാണ് സ്മരണയുടെ ഗുണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും, ഉദ്കുറു മഹാസിന മൗതാകും വകുഫു അൻ മസാബിഹിം. ഉദ്കുറു, നിങ്ങൾ സ്മരിക്കണേ, മഹാസിന മൗതാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകളെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവരെ സ്മരിക്കണേ. അത് കാരണം വകുഫു അൻ മസാബിഹിം, ആ മരണപ്പെട്ടു പോയ ആളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നും മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിനെ കുറിച്ച് ജീവിച്ചിരിക്കുന്ന നമ്മൾ നല്ല നല്ല വർത്തമാനങ്ങൾ പറഞ്ഞാൽ അത് കാരണം അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ ആളുകൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ കുറിച്ചും വരാനിരിക്കുന്ന തലമുറ നല്ല നിലക്ക് പറയേണ്ടതുണ്ട്. അതിനെന്ത് വേണം? നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നും ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ജീവിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖ് സയ്യിദിനാ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു.